ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് ആര്യ. കോമഡി സ്കിറ്റുകളിലൂടെയാണ് ആര്യ ശ്രദ്ധിക്കപ്പെട്ടത്. മുകേഷ്, രമേശ് പിഷാരടി എന്നിവർക്കൊപ്പമായിരുന്നു ആര്യ ബഡായി ബംഗ്ലാവിൽ തിളങ്ങിയത്. ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രീതി നേടിയ ആര്യ തൻ്റെ സോഷ്യൽ മീഡിയ പേജിന് നൽകിയ പേര് ആര്യ ബഡായി എന്ന് തന്നെയാണ്. പിന്നീട് ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിലും ആര്യ മത്സരാർത്ഥിയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നടൻ മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി ഒരു നടി രംഗത്ത് വന്നിരുന്നു. മുകേഷിനൊപ്പം വളരെക്കാലം ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ ആര്യയുടെ നേരെയും ചോദ്യങ്ങൾ വന്നു. അപ്പോൾ ആര്യ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വളരെ മോശം തരത്തിലുള്ള ചോദ്യമാണ് ആര്യയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആളുകൾ ചോദിച്ചിരിക്കുന്നത്. ബഡായി ബംഗ്ലാവ് അഭിനയിക്കുന്ന സമയത്ത് മുകേഷുമായി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്നായിരുന്നു ഒരു ചോദ്യം. ഏതാണ്ട് 6 വർഷം റൺ ചെയ്ത പരിപാടിയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ എന്നതായിരുന്നു ചോദ്യകർത്താവിൻ്റെ വിശദീകരണം. അതുപോലെ സിബിൻ പ്രശ്നത്തിന് മുമ്പ് മറ്റ് അവതാരകർ ഉണ്ടെങ്കിലും ഏഷ്യാനെറ്റ് എപ്പോഴും എല്ലാ പരിപാടികൾക്കും തിരഞ്ഞെടുക്കുന്നത് ആര്യയെയാണ്, അതെന്തുകൊണ്ട് എന്ന ചോദ്യവും ആര്യയ്ക്ക് നേരെയുണ്ടായി. ലാലേട്ടൻ്റെ ബർത്ത്ഡേ എപ്പിസോഡ് ഉൾപ്പെടെ പല പരിപാടികളുടെയും അവതാരകരായിട്ട് വരാൻ കാരണം നീ ഏഷ്യാനെറ്റിലുള്ള പലർക്കും കിടന്നു കൊടുത്തിട്ടല്ലേ എന്ന തരത്തിലും വളരെ അസഭ്യ ഭാഷ നിറഞ്ഞ ചോദ്യങ്ങൾ ആര്യയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ തക്കതായ മറുപടിയുമായി ആര്യ രംഗത്ത് വന്നു. ഇതിനെയൊക്കെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ആര്യ പ്രതികരിച്ചത്. ഇതാ എത്തി ഭലേബേഷ്, യഥാർത്ഥ അക്കൗണ്ട് പോലുമല്ല, നട്ടെല്ലുണ്ടെങ്കിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കൂ എന്നായിരുന്നു ആര്യ നൽകിയ ഉശിരൻ മറുപടി. ആര്യയുടെ ഈ മറുപടി ആരാധകരും സപ്പോർട്ട് ചെയ്തു. ശക്തമായ മറുപടി നൽകിയ ആര്യയ്ക്ക് പിന്തുണയുമായി നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ എത്തി. ബിഗ് ബോസ് ഷോവുമായി ബന്ധപ്പെട്ട് വിഷയം കാരണം ആര്യയെ ഒതുക്കിയതാണോ എന്ന ചോദ്യം ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് പ്രശ്നം കാരണം എന്നെ ഒതുക്കിയതായി തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകുമെന്നായിരുന്നു ആര്യയുടെ ആ ചോദ്യത്തിൻ്റെ മറുപടി. നിങ്ങളെല്ലാവരും എന്നെ ഒരു പ്രത്യേക ചാനലിൽ സ്ഥിരമായി കാണാറുള്ളതിനാലായിരിക്കാം അങ്ങനെ തോന്നിയത്. പക്ഷേ വിഷമവുമില്ല. മഴവിൽ എന്റർടൈൻമെൻറ്റ് അവാർഡുകളുടെ സഹ അവതാരകയായി മഴവിൽ മനോരമയിൽ ഞാനുണ്ടായിരുന്നു എന്നും ആര്യ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. വിവാഹ ജീവിതത്തിൽ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യവും ആര്യയുടെ നേരെയുണ്ടായി. ശരിയായ കാരണങ്ങളാൽ നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾക്കും ഒരു തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നാണ്. നിങ്ങളുടെ സന്തോഷവും മനസമാധാനവുമാണ് ഏറ്റവും പ്രധാനം. എന്തു വന്നാലും ഒരു കാര്യത്തിനും നിങ്ങളിനി വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഉറപ്പാക്കുക. ഇങ്ങനെ വളരെ പക്വതയോടെയാണ് ആര്യ ഈ ചോദ്യത്തിന് മറുപടി നൽകിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.